ഞാൻ നിങ്ങളുടെ Aswathy. ഞാനിപ്പോൾ ഈ ഓൺ ന്യൂസിൽ എന്നെ ഒന്ന് സഹായിക്കാൻ പറ്റുമോ? എല്ലാവരും സഹായിക്കണം. ഇന്നലെ എൻ്റെ പെടലിക്ക് സൂചി ഇട്ടതാണ്. എനിക്ക് ഈ ഡയാലിസിസ് ചെയ്യുന്ന കൈക്ക് നീര് വന്നതുകൊണ്ട് അവർ പെടലിക്ക് സൂചി ഇട്ട്. എന്നിട്ട് കയ്യിൽ ഇങ്ങനെ സൂചി കുത്തിയാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുന്ന പറഞ്ഞിട്ട് സൂചി പെടലിക്ക് ഇട്ടതാണ്. അപ്പം ഈ നമുക്ക് ഇവിടെ കിട്ടും, നമ്മൾ മറ്റേ ഹെൽത്ത് കാർഡ് വഴി കൊടുക്കുകയാണെങ്കിൽ കിട്ടുന്നതാണ്. പക്ഷെ അവിടെ ഇല്ലാതെ വരുമ്പോൾ നമ്മൾ പുറത്തുനിന്ന് മേടിച്ചു കൊടുക്കണം ഈ സൂചി. പിന്നെ പറ്റുന്നവരൊന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റണമെന്ന് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ ഒരു ഓട്ടോയ്ക്ക് പോലും പോകാനായിട്ട് കാശില്ലാത്തൊരവസ്ഥയാണ് എൻ്റെത്. ഇപ്പം തന്നെ ഒരു സ്കാനിങ് ഉണ്ട് ഈ കൈയുടെ, അതിന് പോകാൻ പോലും നിവൃത്തിയില്ലാത്തൊരവസ്ഥയാണ്. പിന്നെ പറ്റുന്നവർ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഹെൽപ്പ് ചെയ്യും. ഇപ്പം തന്നെ ഒരുപാട് ബാക്ക് കമൻസ് വരും. ഭയങ്കര വേദന, ഇന്നലെ കിടക്കാൻ പോലും പറ്റി. എന്ത് വേദനയാണെന്നറിയാമോ, ഭയങ്കര വേദനയാണ്. പിന്നെ പറ്റുന്നവരൊന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുവാണെന്ന് ഹെൽപ്പ് ചെയ്യും. എൻ്റെ വീടിന് താഴെ അതിൻ്റെ നമ്പറിട്ടേക്കാം, Google Pay number, PhonePe number. നിങ്ങൾക്ക് അറിയുന്ന സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിക്കാം, ഞാൻ ഫോൺ എടുക്കുന്നതായിരിക്കും. എന്നെ സഹായിക്കാൻ പറ്റുവാണെങ്കിൽ ഒന്ന് ഹെൽപ്പ് ചെയ്യും.
അപ്പൊ എല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടല്ലോ അല്ലേ? ഈ കുട്ടിയുടെ പേര് Aswathy എന്നാണ്, Aswathy അച്ചു എന്നാണ്. ഈ കുട്ടി ഇൻസ്റ്റ ഇൻസ്റ്റാഗ്രാം ഉണ്ട്. ഇൻസ്റ്റാഗ്രാമിലാണ് ഇപ്പോൾ ഈ കുട്ടി വന്നിട്ട് ഇങ്ങനെ ഒരു സഹായം ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നേരത്തെയും ഞാൻ ഈ കുട്ടിയുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ കുട്ടിയുടെ കിഡ്നി രണ്ടും തകരാറിലാണ്. എല്ലാ ആഴ്ചയിലും ഡയാലിസിസും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലാണ് ഈ ഡയാലിസിസ് ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ കുട്ടിയുടെ കാര്യം ഭയങ്കര സങ്കടമാണ്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛനും അമ്മയൊന്നും ഇല്ല. ഒരു പ്രായമുള്ള ഒരു അമ്മ, ഒരു അച്ചാമ്മയോ മറ്റോ മാത്രമേ ഉള്ളൂ. സഹായിക്കാനാണെങ്കിലും ഒന്നും ആരും ഇല്ല. ഇപ്പം ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ടാണ് ഈ കുട്ടി ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് സന്മനസ്സുള്ളവർ ഈ കുട്ടിയെ സഹായിക്കാറുണ്ട്. അപ്പം എന്തായാലും ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കരമായിട്ടുള്ളൊരു കഷ്ടത നിറഞ്ഞൊരു ഒരു സാഹചര്യമാണ് ആ കുട്ടിയുടേത്. കിഡ്നി രണ്ടും തകരാറിലാണ്. അത് ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ ജീവൻ നിലനിർത്തണം എന്നുണ്ടെങ്കിൽ ഈ ഡയാലിസിസും കാര്യങ്ങളൊക്കെ ആഴ്ചയിൽ ചെയ്യണം. അത് വണ്ടാനം മെഡിക്കൽ കോളേജിലാണ് ചെയ്യുന്നത്. അപ്പോൾ എന്താ പറയുക, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ നമ്മളെപ്പോലുള്ളവരൊക്കെ പറ്റുന്ന പോലെ ആ ഒരു കുട്ടിയെ സഹായിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വലിയ കാര്യമായിരിക്കും. നമ്മളൊക്കെ എന്താ പറയുക, നമ്മളും പാവപ്പെട്ട ആൾക്കാരൊക്കെയാണ്, സാധാരണക്കാരാണ്. പക്ഷെ എങ്കിൽ പോലും നമ്മളൊക്കെ എത്രയോ പൈസ ഓരോ അനാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി ചിലവാക്കി കളയുന്നു. അപ്പോൾ ഈ ഒരു കുട്ടിയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്കിനി സംശയമുള്ളവർക്ക് ഇങ്ങനെ പൈസ അയച്ചു കൊടുക്കാൻ എന്തെങ്കിലും ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുള്ളവർക്ക് ആ കുട്ടിയുടെ തന്നെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൻ്റെ അടിയിൽ കൊടുക്കാം. പറ്റുന്നവർ ആ കുട്ടിയെ ഒന്ന് സഹായിക്കണം. കാരണം ആ കുട്ടിയുടെ കിഡ്നി രണ്ടും തകരാറിലാണ്. എന്താ പറയുക, കുടുംബത്തിലാണെങ്കിൽ അച്ഛനോ അമ്മയോ ഒന്നുമില്ല. ഒരു പ്രായമായിട്ടുള്ള ഒരു അമ്മുമ്മ മാത്രമേ ഉള്ളൂ ആ ഒരു കുട്ടിക്ക്. പിന്നെ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ ഈ കുട്ടിയെ സഹായിക്കാറുണ്ട്, സപ്പോർട്ട് ചെയ്യാറുണ്ട്. അപ്പം ഞാനും എന്നെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എപ്പോഴും നമ്മളെ കൊണ്ടും ഹെൽപ്പ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം എനിക്ക് തോന്നി എൻ്റെ ചാനലിലൂടെ ഈ കുട്ടിയുടെ ഈ ഒരു വിവരം അറിയിക്കാം. എന്നിട്ട് പറ്റുന്നവർ ചെറിയൊരു തുകയാണെങ്കിലും ആയിക്കോട്ടെ ആ കുട്ടിയുടെ ഗൂഗിൾ പേ നമ്പറിലേക്ക് പറ്റുന്നവരൊന്ന് സഹായിക്കുക. ഇതൊരു അപേക്ഷയാണ്. കാരണം എനിക്ക് ഈ കുട്ടിയെ ഒരു മൂന്നാല് വർഷമായിട്ട് അറിയാവുന്നതാണ്. വണ്ടാനം മെഡിക്കൽ കോളേജിൽ നമ്മൾ പല ആവശ്യങ്ങൾക്കും ചെന്നപ്പോൾ ഈ കുട്ടി അവിടെ കണ്ടിട്ടുള്ളതാണ്. ആ കുട്ടിയുടെ അവസ്ഥ വളരെയധികം മോശമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എത്രയും പെട്ടെന്ന് ആ ഒരു ഓപ്പറേഷൻ ചെയ്താലേ ആ കുട്ടിയുടെ ജീവനും ഒക്കെ നിലനിർത്താൻ പറ്റുള്ളൂ. ഇപ്പൊ തൽക്കാലത്തേക്ക് ചെയ്യാൻ പറ്റുന്ന എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡയാലിസിസ് ചെയ്തിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതിനും അതിൻ്റെതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ കുട്ടിയുടെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ മോശമാണ്. അപ്പോൾ നമ്മൾ നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ പറ്റുന്നവർ, നമ്മൾ ഞാൻ ആരുടെ നിർബന്ധിക്കുകയല്ല, പറ്റുന്നവർ സന്മനസ്സുള്ളവർ ഒരു അമ്പത് രൂപ ആയിക്കോട്ടെ, പറ്റുന്നവർ ഒന്ന് സഹായിക്കുക. ഞാൻ ആ കുട്ടിയുടെ ഗൂഗിൾ പേ നമ്പരൊക്കെ കൊടുക്കാം. ഇതിനു മുന്നേയും ഞാൻ ഈ കുട്ടിയുടെ Aswathy യുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ ആ കുട്ടിയെ കോണ്ടാക്ട് വിളിച്ച് സംസാരിച്ചിട്ടൊക്കെ ഉള്ളതാണ്. ഭയങ്കര ഒരു എന്താ പറയുക, ദുരിതം നിറഞ്ഞ ഒരു ജീവിതമാണ് ആ കുട്ടിയുടേത്. അപ്പോൾ ഒരു പെൺകുട്ടിയല്ലേ, ഒരുപാട് പ്രായമൊന്നുമില്ല അതിനെ, ഏകദേശം ഒരു ഇരുപത്തഞ്ച് വയസ്സ് താഴെയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതും ഒരു പെൺകുട്ടിയല്ലേ, അതിനും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഇല്ലേ. അതിന് വേറെ ഒന്നുമല്ല, അതിൻ്റെ ആ ഒരു ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട് എത്രയും പെട്ടെന്ന് ആ ഒരു ഓപ്പറേഷൻ നടക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ ജീവൻ നിലനിർത്താൻ പറ്റും. ഇപ്പം തൽക്കാലത്തേക്ക് ഈ ഡയാലിസിസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് ഹോസ്പിറ്റലിൽ ഇതൊക്കെ ചെയ്യും എങ്കിൽ പോലും ഇവർക്ക് മരുന്ന് വാങ്ങാനുള്ള അങ്ങനെയുള്ള കുറച്ച് സഹായങ്ങളൊക്കെ ആവശ്യമുണ്ട് ആ കുട്ടിക്ക്. അതുകൊണ്ടാണ് ഒരു പെൺകുട്ടിയായിട്ട് പോലും ആ കുട്ടിയുടെ അവസ്ഥ ഇതാണ്. എന്നിട്ട് പോലും ആ കുട്ടി ഇങ്ങനെ വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഒരുപാട് സഹായങ്ങൾ ചോദിക്കുന്നത്. അപ്പൊ സന്മനസ്സുള്ള ആൾക്കാർ പല രീതിയിലും ആ കുട്ടിയെ സഹായിക്കാറുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ സഹായിക്കാൻ പറ്റാത്തവരാണെങ്കിൽ പോലും ഒരു വാക്കുകൊണ്ടാണെങ്കിൽ ആ കുട്ടിയെ സമാധാനിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ കാര്യമാണ്. പക്ഷെ ചില ആൾക്കാർ സഹായിക്കാനും കഴിയില്ല എന്നാൽ ആ കുട്ടിയെ വളരെയധികം എന്താ പറയുക ദ്രോഹിക്കുന്ന രീതിയിലുള്ള കമന്റുകളൊക്കെ ഇടാറുണ്ട്. ഞാൻ പല കമന്റുകളും കണ്ടിട്ടുണ്ട്. അപ്പൊ ആ കുട്ടിക്ക് ഇൻസ്റ്റയിൽ അക്കൗണ്ട് ഉണ്ട്, അതിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാറുണ്ട്. അവള് റീൽസൊക്കെ ഇടാറുണ്ട്. കാരണം ഒരു വയ്യായിക ഉണ്ട് അല്ലെ ഒരു അസുഖം ഉണ്ടെന്ന് വെച്ചിട്ട് എപ്പോഴും എവിടെയെങ്കിലും ഒതുങ്ങിയിരിക്കണം എന്നാണ് ആ കുട്ടിക്ക് മനസ്സിൽ സന്തോഷവും കാര്യങ്ങളൊക്കെ വേണ്ടേ. അവളുടെ ജീവിതം അല്ലെങ്കിൽ എന്താണ്, അല്ലെ അവളുടെ ജീവൻ എങ്ങനെയാണെന്നുള്ളതൊന്നും നമുക്കറിയില്ല. അപ്പം നമ്മളെ കൊണ്ടാവുന്ന പോലെ പറ്റുന്നവർ ആ കുട്ടി എന്തായാലും ഇങ്ങനെ ഒരു വന്നൊരു സഹായം ചോദിക്കുന്ന പറ്റുന്നവരൊന്ന് സഹായിക്കുക. നമുക്കറിയാം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന അഴിഞ്ഞാട്ടങ്ങളൊക്കെ നമ്മൾ കാണാറുള്ളതാണ് അല്ലെ. ജീവിക്കാൻ വേണ്ടിയിട്ട് പല രീതിയിലുള്ള വൃത്തികേടുകൾ ചെയ്യുന്ന സ്ത്രീകളുണ്ട്. പക്ഷേ ഈ കുട്ടിയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. അവിടെ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട് അവള് എന്താ പറയുക, അങ്ങനെയാണെങ്കിൽ അവക്കും ഇങ്ങനെയുള്ള വൃത്തികെട്ട വീഡിയോകൾ ചെയ്താൽ പോരെ. പക്ഷെ അവളുടെ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട് അവള് എന്താ പറയുക എല്ലാവരോടും വന്നിട്ട് അവള് സഹായം അഭ്യർത്ഥിക്കുകയാണ്. അപ്പൊ പറ്റുന്നവര് ആ കുട്ടിയെ ഒന്ന് സഹായിക്കുക. കാരണം നമ്മളൊക്കെ എത്രയോ പൈസകൾ വെറുതെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇതാക്കി കളയുന്നു. അതിൽ എന്തും ആയിക്കോട്ടെ, പറ്റുന്നത് ഇപ്പൊ പത്ത് രൂപയാണോ പത്ത് രൂപ, അല്ലെ ഒരു അമ്പത് രൂപയാണോ അമ്പത് രൂപ, പറ്റുന്ന പോലെ ആ കുട്ടി ഇപ്പൊ ഒരുപാട് ആൾക്കാർ ഇപ്പൊ പത്ത് രൂപ വെച്ചിട്ടാണെങ്കിൽ ആ കുട്ടിയുടെ ഗൂഗിൾ പേ ഇതിലേക്ക് അയക്കുമ്പോഴത്തേക്കും ഒരുപാട് ആൾക്കാർ അയക്കുമ്പോഴത്തേക്കും അവർക്കത് എന്തിനെങ്കിലും ഉപകരിക്കപ്പെടും. ഇപ്പൊ മരുന്ന് വാങ്ങാനോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ള ചെലവോ കാര്യങ്ങളോ എന്തിനെങ്കിലും അവർക്ക് ഉപകാര ഉപകാരപ്പെടും. അത്ര ബുദ്ധിമുട്ടായിട്ടാണല്ലോ അങ്ങനെ വന്നിട്ട് ആ കുട്ടി ചോദിക്കുന്നത്. അപ്പൊ എന്തായാലും എനിക്ക് ഇതേ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം എൻ്റെ ചാനലിലൂടെ ആ കുട്ടിക്ക് വേണ്ടിയിട്ട് സംസാരിക്കുക, ഞാനും സഹായിക്കാറുണ്ട്, എന്നെ കൊണ്ടാവുന്ന പോലെയൊക്കെ സഹായിക്കാറുണ്ട്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ കാണുന്നവർ പറ്റുവാണെന്നുണ്ടെങ്കിൽ മാക്സിമം പറ്റുന്ന രീതിയിൽ സഹായിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക. സന്മനസ്സുള്ള ആൾക്കാർ ഈ വീഡിയോസ് കാണുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് സഹായിക്കണമെങ്കിൽ സഹായിച്ചോട്ടെ. നമുക്കെന്താ, നമ്മൾ ഒന്ന് പറയുന്നു, അത് കണ്ടിട്ട് നല്ല മനസ്സുള്ളവർ സഹായിക്കുന്നെങ്കിൽ സഹായിച്ചോട്ടെ. പറ്റുന്നവർ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക, ലൈക്ക് ചെയ്യാനും ശ്രമിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ എന്തായാലും ഞാൻ ആ കുട്ടിയുടെ ഡീറ്റെയിൽസ്, ഇൻസ്റ്റയുടെ ഐ ഡിയും അതുപോലെ തന്നെ ആ കുട്ടിയുടെ ഗൂഗിൾ പേ നമ്പർ എല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എല്ലാവർക്കും എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ സഹായിക്കണമെന്നുള്ളവർക്ക് ആ കുട്ടിയുടെ ഗൂഗിൾ പേ നമ്പറിലേക്ക് പൈസ അയച്ചു കൊടുക്കാവുന്നതാണ്.